കൊടുങ്ങല്ലൂർ ഷൊർണ്ണൂർ സംസ്ഥാന പാതയുടെ ഊരകത്തിനും തേവർ റോഡിനും ഇടയിലുള്ള ഭാഗം കോൺക്രീറ്റ് റോഡ് ആക്കുന്നതിന്റെ ഭാഗമായി നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ മാർച്ച് പത്തിനകം പൂർത്തീകരിച്ച് സഞ്ചാരയോഗ്യമാക്കണമെന്ന് ആവശ്യം. ആറാട്ടുപുഴ ക്ഷേത്ര ഉപദേശക സമിതി ഇക്കാര്യം യോഗം ചേർന്ന് സർക്കാരിനോട് ആവശ്യപ്പെട്ടു.
മാർച്ച് പതിനേഴിന് കൊടിയേറ്റവും ആറാട്ടുപുഴ പൂരം മാർച്ച് ഇരുപത്തിമൂന്നിനുമാണ്. ഈ ഭാഗത്ത് നടന്നുവന്നിരുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ രണ്ട് ദിവസമായി നിർത്തിവച്ചിരിക്കുകയാണ്. ഇത് ഭക്തരിലും ആസ്വാദകരിലും ദേശക്കാരിലും ആശങ്കയുണർത്തുന്നതാണെന്ന് സമിതി ചൂണ്ടിക്കാട്ടി. റോഡിന്റെ പകുതി ഭാഗം കോൺക്രീറ്റിംഗ് ചെയ്ത് കഴിഞ്ഞു. ബാക്കി പാതി ഭാഗം അസ്ഥിവാരം കോരി സഞ്ചാരയോഗ്യമല്ലാത്ത വിധമാണ് ഇട്ടിരിക്കുന്നത്. മാർച്ച് പത്തിനകം തന്നെ പണി പൂർത്തീകരിക്കത്തക്ക രീതിയിലുള്ള നടപടികൾ സ്വീകരിച്ചാൽ മാത്രമേ റോഡ് പൂരത്തിനു മുൻപ് ഗതാഗത യോഗ്യമാക്കാൻ സാധിക്കുകയുള്ളൂ. നൂറോളം ആനകളും പങ്കാളി ക്ഷേത്രങ്ങളിലെ ദേവീദേവന്മാരും ജനങ്ങളും ഈ വഴിയാണ് ആറാട്ടുപുഴയ്ക്കെത്തുന്നത്. തന്നെയുമല്ല, റോഡ് പണി നടക്കുന്നത് കാരണം വാഹനങ്ങൾ ആറാട്ടുപുഴ വഴിക്കാണ് തിരിച്ചുവിടുന്നത്. അടുത്ത ദിവസങ്ങളിൽ പൂരപ്പന്തലുകളുടെ നിർമ്മാണവും ആരംഭിക്കും. ആറാട്ടുപുഴ പൂരത്തിന്റെ പ്രാധാന്യവും ജനപങ്കാളിത്തവും കണക്കിലെടുത്ത് മാർച്ച് പത്തിന് മുൻപ് തന്നെ റോഡിന്റെ ഈ ഭാഗത്തെ പണികൾ പൂർത്തീകരിക്കുകയും സഞ്ചാരയോഗ്യമാക്കുകയും വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള അപേക്ഷ ആറാട്ടുപുഴ ക്ഷേത്ര ഉപദേശക സമിതി പുതുക്കാട് M L A K K Ramachandran, Nattika M L A C C Mukundan, Thrissur ജില്ലാ കലക്ടർ കൃഷ്ണതേജ എന്നിവർക്ക് സമർപ്പിക്കാനും യോഗം തീരുമാനിച്ചു. ക്ഷേത്ര പത്തായപ്പുരയിൽ കൂടിയ യോഗത്തിൽ സമിതി president C Sudhakaran, secretary K Raghunandanan, treasurer K K Venugopal, vice president K Viswanathan, joint secretary Ravi Chakkoth, auditor K Sajeesh എന്നിവർ പങ്കെടുത്തു.